തൊട്ടടുത്തുള്ള ആ വലിയ ചെടിച്ചട്ടിയിലാണ് ഈ സൂര്യകാന്തി ചെടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഏഴ് ചെടികൾ ഒന്നിച്ച് വന്നതുകൊണ്ട് ഒരെണ്ണം ഞാൻ വേറെ പറിച്ച് നട്ടു. ഇത് വേണമെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുക്കാമെന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ വളർച്ച വളരെ മോശമായിപ്പോയി. ഇലകളൊക്കെ കണ്ടില്ലേ, ഇതിപ്പോഴൊന്നുമല്ല കേട്ടോ, പറിച്ച് നട്ടിട്ട് കുറേ കാലമായി. അപ്പോൾ അത് ഒടിഞ്ഞു വീഴാതിരിക്കാൻ ഒരു കുറ്റിയൊക്കെ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാ ചെടികളും മൊട്ടിട്ടുണ്ടെങ്കിലും ഈ മൊട്ടാണ് ആദ്യം വിടരാൻ തോന്നുന്നുണ്ട്. അതാണ് ഞാൻ മത്സരത്തിൽ ഒറ്റയാൻ സൂര്യകാന്തി തന്നെ ജയിക്കുന്നു എന്നൊരു ടാഗ് ഇട്ടിരിക്കണത്. ഒരു പാതി വിടർന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കുറേ ദിവസം എടുക്കുന്നതുകൊണ്ട് ഇത് വിടരാൻ. ഇതിപ്പോൾ രണ്ട് ദിവസമായി ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ട് ഇതുവരെ മുഴുവൻ വിടർന്നിട്ടില്ല. ഇത് വേറൊരു ആംഗിളിൽ നിന്ന് എടുത്ത വ്യൂ ആണ്. കുറച്ചും കൂടെ വലുതാക്കി എടുത്തിട്ടുണ്ട്, സൂം ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ നന്നായിട്ട് കാണാം. പൂവിൻ്റെ ഇതളുകളും ഉള്ളിൽ വിത്തുണ്ടാവാനുള്ള ഭാവവും. സ്വല്പം വളഞ്ഞിട്ടൊക്കെയായി ചെടി നിൽക്കുന്നത്. ഒരു റൈറ്റ് ആംഗിൾ വളവൊക്കെ കാണാം. തൊട്ടടുത്തൊരു കവുങ്ങിൻ്റെ പോലത്തെ ചെടിയുണ്ട്. അതൊരു ചെടിച്ചട്ടിയിൽ വളർത്തുന്ന ചെടിയാണ്. നിത്യകല്യാണി ചെടി കണ്ടില്ലേ, വെള്ളപ്പൂവായിട്ട്. പിന്നെ താഴെ വലതുവശത്ത് കാണുന്നത് ചൈന ഡോൾ അഥവാ മരതക മരം എന്നൊക്കെ ഞാൻ പറയാറുള്ള എമറാൾഡ് ട്രീ, അതാണത്. ഇതിൻ്റെ പൂവ് വിടർന്നു വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റേ ചെടികളെല്ലാം കൂടെ ഒന്നിച്ച് പൂവിടുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇതിനുമുണ്ട് രണ്ട് മൂന്ന് എക്സ്ട്രാ മൊട്ടുകളും കൂടെ കാണുന്നുണ്ട്. ഞാൻ കണ്ടിരിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ സൂര്യകാന്തിക്ക് ഒരു വലിയ പൂവുണ്ടാവും ഏറ്റവും തലക്കിൽ. പിന്നീട് ഉണ്ടാവുന്നത് സൈഡിലൊക്കെ ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാവും. എല്ലാം കൂടെ ഒന്നിച്ച് പൂക്കാറില്ല. മുകളിലത്തെ ഈ പൂവായിരിക്കും ആദ്യം വിടരുക. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ വാടി കഴിയുമ്പോഴേക്കായിരിക്കും മറ്റേത് നന്ന ചെറിയ മൊട്ടുകളാണല്ലോ. ഈ മൊട്ടനെ വന്നിട്ട് കാലം കുറേയായി. അത് കണ്ടില്ലേ, ഈ സൈഡിൽ ചെറിയ മൊട്ടുകൾ ഉണ്ടാവണ കണ്ടില്ലേ. ഈ മൊട്ടുകളൊക്കെ പതുക്കെ പതുക്കെ വലുതായി വരും, എന്നിട്ട് വിടരും. പക്ഷെ അത് ചെറിയ പൂക്കളായിരിക്കും. കഴിഞ്ഞ തവണ എനിക്ക് ആകെ ഒരു സൂര്യകാന്തി ചെടി ഉണ്ടായി കിട്ടിയത് അത് അങ്ങനെയായിരുന്നു. ഇനിയിപ്പോൾ ഇത്തവണ ഒട്ടാകെ ഏഴ് ചെടികളുണ്ട്. മറ്റേ രണ്ടും അല്ല, മറ്റേ രണ്ടല്ല, മറ്റേത് ആറും നല്ല വലിപ്പമുള്ള ചെടികളാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഡബിൾ സൈസ് ഉണ്ടാവും. വണ്ണവും കൂടുതലുണ്ട്, ഉയരവും കൂടുതലുണ്ട്.